വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ദശമി വിളക്ക് ആഘോഷം ഭക്തിസാന്ദ്രമായി. പ്രസിദ്ധമായ ഏകാദശി വിളക്ക് വ്യാഴാഴ്ച നടക്കും.
പ്രശസ്തമായ തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ഏകാദശി മഹോത്സവം മാർച്ച് 7 വ്യാഴാഴ്ചയാണ് ആഘോഷിക്കുന്നത്. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ലക്ഷാർച്ചന ഏകാദശി മഹോത്സവ ഭാഗമായി നവമി വിളക്ക് ദിവസം വൈകിട്ട് പാമ്പാടി ആവണി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ തിരുവാതിരക്കളി നടന്നു. തിങ്ങി നിറഞ്ഞ ഭക്തജനങ്ങൾക്ക് തിരുവാതിരക്കളി ഏറെ ആസ്വാദ്യകരമായിരുന്നു. ഗീതാ അശോകൻ, രാജലക്ഷ്മി പ്രകാശൻ, ജ്യോതി ശശികുമാർ, ഹൈമാവതി നാരായണൻകുട്ടി, മാധുരി സായിരാജ്, ശ്രീലക്ഷ്മി മനോജ്, പ്രസന്ന ഹരിദാസൻ, സജിത കണ്ണൻ എന്നിവരാണ് തിരുവാതിരക്കളിയിൽ അണിനിരന്നത്. ബുധനാഴ്ച ദശമി വിളക്കിന് ക്ഷേത്രത്തിൽ രാവിലെ വിശേഷാൽ പൂജകളും പാലപ്പുറം സ്മിത നങ്ങ്യാരുടെ നങ്ങ്യാർകൂത്ത്, തുടർന്ന് ക്ഷേത്ര അന്നദാന മണ്ഡപത്തിൽ വില്വാദ്രിനാഥ സംഗീതോത്സവവും അരങ്ങേറി. ദശമി വിളക്ക് ദിവസത്തിൽ ഗജവീര സമേതമുള്ള എഴുന്നള്ളിപ്പിന് പ്രമുഖ വാദ്യകലാകാരന്മാർ നേതൃത്വം നൽകി. ഏകാദശി വിളക്ക് ദിവസമായ വ്യാഴാഴ്ച ക്ഷേത്ര കൂത്തുമാടത്തിൽ നങ്ങ്യാർ കൂത്തോടെയാണ് ഏകാദശി ആഘോഷത്തിന് തുടക്കമാവുക. രാവിലെ 10 മണിക്ക് വില്വാദ്രിനാഥ സംഗീതോത്സവത്തിൽ ത്യാഗരാജ പഞ്ചരത്ന കീർത്തനാലാപനം, ഉച്ചയ്ക്ക് 12:30-ന് കുറുങ്കുഴൽ കച്ചേരി, 2:30-ക്ക് ഓട്ടംതുള്ളൽ, 3-ന് വെന്നൂർ മയൂഖ ടീം അവതരിപ്പിക്കുന്ന പിന്നൽ തിരുവാതിരയും നടക്കും. 6:30-ന് ഭക്തി സംഗീത സന്ധ്യ, 9-ന് തായമ്പകയും തുടർന്ന് ശീവേലി എഴുന്നള്ളിപ്പും വിളക്കാചാരവും നടക്കും.
കാണണം സീതേ. അതു ഞാൻ വരയ്ക്കയില്ല രാമദേവനറിയുമ്പോൾ വധിക്ക ലക്ഷ്മണ എന്ന് അരുളി ചെയ്യും. അതിനേതും വേണ്ടതില്ല നിനക്കു ഞങ്ങളുമുണ്ട്, ഞങ്ങൾക്കതു മായയാലെ കാണണം സീതേ. അതു നേരം സീതാദേവി ചെങ്കല്ലും പലകയുമായി അരക്കന്റെ രൂപഗുണം വരച്ചു കാട്ടി. 10 തല 20 കരങ്ങളും വരച്ചിട്ട് കരങ്ങളിൽ പല പല ആയുധങ്ങളും. അരക്കന്റെ രൂപഗുണം കണ്ടിട്ടമ്മമാരും ഭയപ്പെട്ടു. പലകരം കൊണ്ടു മറിച്ചു വച്ചു.
CCV news, Thiruvilwamala.